കോടീശ്വരന്മാർ പോലും കഴിക്കാൻ രണ്ടു വട്ടം ആലോചിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ലോകത്തുണ്ട്. അതായത് നമ്മളെപ്പോലുള്ള സാധാരണക്കാരൊക്കെ തൊട്ടാൽ കൈപൊള്ളും. സാധാരണക്കാർക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത ഇനങ്ങൾ പോലും ഈ ലിസ്റ്റിലുണ്ട്. ഒന്നാമതായി വൈറ്റ് ട്രഫിൾസ് എന്നാണ് ഈ ഇനത്തെ പറയുന്നത്. ഇറ്റലിയിലെ പ്രത്യേക പ്രദേശങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഒരു അപൂർവ ഭക്ഷ്യവിഭവമാണ് ഈ വൈറ്റ് ട്രഫിൾസ്. അമിതമായ വില കൊണ്ട് സാധാരണക്കാരിൽ നിന്ന് അകന്നു നിൽക്കുന്നു എന്ന് വേണം പറയാൻ. വിവിധ ഇനം ട്രഫിളുകൾ ആളുകൾക്ക് ഇഷ്ടമാണ്. പ്രത്യേക കാലാവസ്ഥയിൽ മാത്രം വളരുന്ന ഒന്നാണ് ഈ ട്രിഫിൾ. വൈറ്റ് ട്രിഫിൾ അല്ലെങ്കിൽ പൈഡ്മണ്ട് വൈറ്റ് ട്രിഫിൾ എന്ന ആണ് ഇതിന്റെ പേര്. ഇതിന് വലിയ വിലയാണ്. പ്രത്യേക രുചിയുള്ള ഈ ഇനം നോർത്ത് ഇറ്റലിയിലാണ് ഉൽപ്പാദിക്കപ്പെടുന്നത്. ഏകദേശം 1.5 ലക്ഷം രൂപ വില ഇതിനുണ്ട്. മാത്രമല്ല ഒരു പൗണ്ട് വൈറ്റ് ട്രിഫിളിന് കുറഞ്ഞത് ഏകദേശം $3000, അതായത് ഇവിടുത്തെ 2.5 ലക്ഷം രൂപയോളം വില വരുമെന്നുള്ളതാണ് പറയേണ്ടത്. മറ്റൊന്ന് കോപ്പി ലുവാക് കോഫി എന്നുള്ളതാണ്. അതായത് ലോകത്തിലെ ഏറ്റവും വില കൂടിയ ഒരു കാപ്പി ഇനമാണ്. ഈ കോഫിയുടെ ഒരു ഗ്ലാസിന് തന്നെ ഏകദേശം 8000 രൂപയോളം കൊടുത്തു വേണം നമ്മളൊരു ഗ്ലാസ് കോഫി കുടിക്കാൻ. ഏഷ്യയുടെ ചില ഭാഗങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഒരു ജീവിയുടെ മലത്തിൽ നിന്നാണ് ഇത് ശേഖരിക്കുന്നത് എന്നുള്ളതാണ്. കാപ്പിക്കുരു കൊണ്ടുള്ള ഒരു കോഫിയാണിത്. ഈ കാപ്പിക്കുരു ഉണ്ടാക്കുന്നത് ഒരു ജീവിയുടെ മലത്തിൽ നിന്നുള്ള അവരുടെ വിസർജ്യത്തിൽ നിന്ന് ലഭിക്കുന്ന കുരു കൊണ്ടാണ്. പൂച്ചയെ പോലെ തോന്നുന്ന ഈ ചെറിയ ജീവി കാപ്പിപ്പഴം മാത്രമായിരിക്കും കഴിക്കുക. അത് പാതി മാത്രമേ ദഹിച്ച് പുറന്തള്ളുള്ളൂ. ഇത് സംസ്കരിച്ചുണ്ടാക്കുന്ന ഈ കോഫിക്കാണ് ലോകത്തെ ഏറ്റവും രുചിയേറിയ കാപ്പി എന്ന് പറയപ്പെടുന്നത്. 44,000 രൂപയാണ് ഒരു കോഫി ലുവാക്കിന്റെ വില. അടുത്തിടെ ഉൽപാദന പ്രക്രിയ കൊണ്ട് ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഈ കാപ്പി വലിയ വൈറലായിരുന്നു. വെരുക് എന്നാണ് ഈ ഒരു ജീവിയുടെ പേര്. വെരുകിന്റെ ദഹന പ്രക്രിയ വഴിയാണ് ഇവ നിർമ്മിക്കുന്നത്. അതിനാൽ തന്നെ ഇതിനെ സിവറ്റ് കോഫി എന്നും പറയപ്പെടുന്നുണ്ട്. വെരുകെന്ന ജീവി ഒരുപക്ഷെ ഈ ചിത്രത്തിൽ കാണുന്ന ഈ ജീവിയാണ്, പൂച്ചയെ പോലെ ഇരിക്കുന്ന ഒരു ജീവിയാണ്. ഇത് കാപ്പിക്കുരു കഴിക്കുന്നു, ഇത് പിന്നീട് ദഹിക്കാതെ അത് പുറന്തള്ളുന്നു. ഇതാണ് പിന്നീട് ശേഖരിച്ച് കോപ്പി ലുവാക്കായി നിർമ്മിക്കുന്നത്. തനതായ ഉൽപാദന പ്രക്രിയ കാരണം തന്നെയാണ് ലോകത്തിലെ ഏറ്റവും ചിലവേറിയ കോഫിയായി ഇത് മാറിയത്. ഒരു കപ്പിന് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ 8000 രൂപ വില വരും എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. മറ്റൊന്ന് കുങ്കുമപ്പൂവ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു വില കൂടിയ ഒരു ഭക്ഷ്യവിഭവം തന്നെയാണ് കുങ്കുമപ്പൂവ്. റെഡ് ഗോൾഡ് എന്ന് വിളിക്കപ്പെടുന്ന പശ്ചിമേഷ്യയിലെ ഏറ്റവും വില കൂടിയ ഒരു ഇനമാണ് കുങ്കുമപ്പൂവ്. ലോകത്തിലെ തന്നെ അത്യപൂർവ ഇനം ആണ് കുങ്കുമപ്പൂവ്. ഒരു കിലോയ്ക്ക് ഏകദേശം 7 ലക്ഷം രൂപയാണ് ഇതിന്റെ വില. ഇതിന്റെ ഉൽപാദനം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം 150 പൂക്കളിൽ നിന്നാണ് ഏകദേശം 1 ഗ്രാം കുങ്കുമപ്പൂവ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് വില കൂടുന്നതും. പശ്ചിമേഷ്യയിൽ നിന്നുള്ള കുങ്കുമപ്പൂവിന് കോടീശ്വരന്മാരൊക്കെയാണ് പ്രധാന ഉപഭോക്താക്കൾ. നമ്മുടെ വിപണിയിൽ സാധാരണ കുങ്കുമപ്പൂവിന് കിലോയ്ക്ക് 3000 രൂപ വിലയുണ്ടെന്നുള്ളതും കൂടെ ഓർക്കണം. ചുവന്ന സ്വർണം എന്നുള്ളതാണ് കുങ്കുമപ്പൂവിനെ അല്ലെങ്കിൽ സാഫ്രോണിനെ പറ്റി ഇന്ത്യക്കാർക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലാത്തത് തന്നെയാണ്. അടുത്തതായി യുബാരി കിങ് മെലൺസ് എന്നുള്ളൊരു ഭക്ഷ്യവസ്തുവാണ്. അതായത് രുചിക്കും ഘടനയ്ക്കുമൊക്കെ പേര് കേട്ട ഒരു ഭക്ഷ്യവസ്തുവാണിത്. ഒരുതരം തണ്ണിമത്തനാണിത്. ജപ്പാനിലെ യുബാരി മേഖലയിൽ മാത്രമാണ് ഇതിന്റെ വിളവെടുപ്പ് നടക്കുക. ലോകത്തിലെ ഏറ്റവും ചെലവേറിയ പഴങ്ങളിലൊന്നാണ് എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. ഷമാമിന് സമാനമാണ് ഈ യുബാരി കിങ്സ് മെലൺസ് എന്ന് പറയുന്നത്. ഇത് വലിയ രീതിയിൽ ഒരു എന്താണ് വില കൂടിയ ഒരു ഭക്ഷ്യ ഉൽപ്പന്നമാണ്. അടുത്തത് മാട്സുഡേക് മഷ്റൂം ആണ്. നമുക്ക് കൂണുകളെ കുറിച്ച് അറിയാം. ജപ്പാനീസ് പാചക രീതിയിൽ ഏറെ ആദരിക്കപ്പെടുന്ന ഭക്ഷ്യ ഇനമാണിത്. ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ ചിലവേറിയതും സുഗന്ധമുള്ളതുമായ ഫംഗസുകളിൽ ഒന്നുകൂടിയാണ്. ഉൽപാദന പ്രക്രിയയിലെ വെല്ലുവിളികൾ തന്നെയാണ് അമിത വിലയ്ക്ക് ഇതിനുള്ള കാരണവും. ഒരു പൗണ്ടിന് കുറഞ്ഞത് ഏകദേശം $1000 വരും. അതായത് ഇന്ത്യൻ രൂപയിൽ പറഞ്ഞാൽ അര കിലോയ്ക്ക് തന്നെ 82,000 രൂപയോളം വില വരുമെന്നുള്ളതാണ് അർത്ഥം. ഇനി അടുത്ത് മറ്റൊന്ന് അൽമാസ് കാവിയാർ. ഇത് ഒരുതരം മീൻ മുട്ടയാണ്. ഇതൊരു നിരവധി പേർ കേട്ടിട്ടുള്ളതാകാം. ഇറാനിയൻ ബെലൂഗ സ്റ്റർജികളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു മീൻമുട്ടയാണിത്. ലോകത്തെ ഏറ്റവും കൂടിയ വിലയേറിയ ഭക്ഷ്യവസ്തുക്കളിൽ ഒന്നാണിത്. കാവിയർ എന്ന ഇതിന്റെ ഈ പദം, അതായത് കാസ്പിയർ കടലിനെയും കരിങ്കടലിനെയും കാട്ട് സ്റ്റർജനിൽ നിന്നുള്ള റോയെ മാത്രമാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം തന്നെ ഇത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ മീൻമുട്ടകൾ 24 ക്യാരറ്റ് സ്വർണ്ണ ടിന്നിൽ ആണ് വിപണിയിലെത്തുന്നത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. കിലോയ്ക്ക് 29 ലക്ഷമാണ് ഇതിന്റെ വില എന്നുള്ളതാണ് നമ്മളെ അതിശയിപ്പിക്കുന്നത്. മറ്റൊന്ന് അയം സൊമാനി ബ്ലാക്ക് ചിക്കൻ എന്നുള്ളതാണ്. അതായത് ഇന്തോനേഷ്യയിൽ നിന്നുള്ള കരിങ്കോഴിയാണ് ഈ അയം സൊമാനി ബ്ലാക്ക് ചിക്കൻ. ഇതിന്റെ രക്തം ഒഴികെ ബാക്കി എല്ലാത്തിനും കറുപ്പ് നിറമാണ്. മാംസവും നാക്കും തോലും തൂവലും ആന്തരിക അവയവങ്ങളും ഒക്കെ കറുപ്പ് നിറത്തിലുള്ള ഒരു കോഴിയാണിത്. അതുകൊണ്ട് തന്നെ ഇതൊരു അപൂർവ ഇനമാണ്. ഇതിന്റെ ഫാമിംഗ് ചെലവും വളരെ ഉയർന്നതാണ്. ഇന്തോനേഷ്യൻ കരിങ്കോഴിയുടെ ഒരു ജോഡിക്ക് തന്നെ 3.5, 3.25 ലക്ഷം രൂപയൊക്കെയാണ് വില എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകേണ്ടത്. അതായത് ഇത് ഇത്രയുമാണ് വില കൂടിയ ലോകത്തിലെ ഏറ്റവും എന്താണ് വില കൂടിയ ഭക്ഷണങ്ങളുടെ പട്ടികയിലുള്ള ഭക്ഷണങ്ങൾ.